ഹായ്, Nellikuzhi Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കടയിൽ നിന്നും മേടിക്കുന്ന അതേ ടേസ്റ്റിലൊരു പക്കവട തയ്യാറാക്കിയാലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഹായ്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് കടലമാവ് എടുക്കാം. പക്കവട ഉണ്ടാക്കാൻ ആദ്യമായി വേണ്ടത് ഒരു ഗ്ലാസ് കടലമാവും അതുപോലെ അരിപ്പൊടിയുമാണ് ആവശ്യം. അപ്പോൾ കടലമാവ് നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം, അതിലെ തരി പോകാൻ വേണ്ടി. അപ്പോൾ നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിച്ചെടുക്കാം. ആ തരി പോകാൻ പാകത്തിനാണ്, അതുകൊണ്ട് ഈ തരിയൊക്കെ അങ്ങോട്ട് നന്നായിട്ട് പോകാൻ വേണ്ടിയാണ് ഈ അരിപ്പയിൽ അരിച്ചെടുക്കുന്നത്. മുഴുവൻ തരിയും പോയി. അതിനുശേഷം അരിപ്പൊടിയും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് അരിച്ചെടുത്തു. നമുക്കതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കാം. അതിനുശേഷം അതിലേക്ക് അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി കുറച്ച് മതി കേട്ടോ, ഒരു ചെറിയൊരു കളർ കിട്ടാൻ പാകത്തിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി ഏകദേശം. പിന്നെ ഒരു സ്പൂണിനെ നമുക്ക് നന്നായി ഒന്നതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം സ്പൂണിന് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് നമ്മുടെ പൊടിയെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. അല്പം വെള്ളം ആദ്യം ചേർക്കാം. എന്നിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പാത്രത്തിൻ്റെ ഉള്ളിൽ കൊള്ളാൻ പാകത്തിന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ അല്പം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതോ നമുക്ക് അനുയോജ്യമായത് എന്താണെന്ന് അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചില്ലേ, ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചെടുത്തിട്ട് അതിൽ ആ പക്കവടയുടെ ഒരു ഡൈ ഉണ്ടാവും അതിൻ്റെ അകത്ത്, അത് യൂസ് ചെയ്യണം. അതിനുശേഷം അല്പം വെളിച്ചെണ്ണ നമുക്ക് ഈ അച്ചിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ ഈ പൊടിയുടെ മിശ്രിതം അതിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ രണ്ട് നാല് അതിൻ്റെ സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന കടലമാവും അരിപ്പൊടിയും മറ്റു സാധനങ്ങളും ചേർത്തുണ്ടാക്കിയിരിക്കുന്ന മിശ്രിതം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കണം.
ശരിക്കും പിരി വെട്ടാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യണം. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് നമുക്കതൊന്ന് കറക്കി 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 ഇട്ട് കൊടുക്കാം. അധികം ബലം പിടിക്കേണ്ട ആവശ്യമില്ല, കാരണം മാവ് ഒത്തിരി ടൈറ്റല്ല, എന്നാൽ ഒത്തിരി ലൂസും ആവരുത്. ഒരു ആവറേജ് രീതിയിലാവുമ്പോൾ നമുക്ക് അധികം ബലം പിടിക്കാതെ തന്നെ നമുക്കത് ആ പാനിലേക്ക് റൗണ്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. പക്ഷേ കളറൊന്ന് ചേഞ്ചായി കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അത് രണ്ട് സൈഡും ഒരുപോലെ വേവാൻ പാകത്തിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം മതി. അതിന് മുമ്പ് തന്നെ പക്കവട റെഡിയാവും. നേരെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. പ്ലേറ്റിലേക്ക് എണ്ണ വാർന്നു പോകാൻ പാകത്തിന് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യേണ്ടി വരും. കാരണം പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഒരു ഗ്ലാസ് പക്കവടയ്ക്കുള്ള പൊടിയും കടലമാവോ എടുത്തിട്ടുള്ളെങ്കിൽ പോലും നമുക്കതിൽ ന്യായമായി, അതായത് വളരെയധികം സംഭവം അതിൽ നിന്ന് തന്നെ കിട്ടും. ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴുള്ള ഏക പ്രയോജനം അതാണ്. അങ്ങനെ പക്കവട റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ബാലൻസുള്ള ആ ചൂടായ ഓയിലിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞിട്ട് കഴിയുമ്പോൾ നമുക്ക് ആ പക്കവടയിലേക്ക് വിതറി കൊടുത്തു കഴിഞ്ഞാൽ കാണാനും ഒരു ലുക്കുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ പക്കവട റെഡിയാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.